നമ്മുടെ ജീവിതത്തിൽ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ഏതൊരു നല്ല ആവശ്യത്തിന് വേണ്ടിയും ഒരു വിശ്വാസി വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് പറയുന്ന വാക്കെന്താ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹുവേ, നിന്റെ നാമത്തിലാണ് ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങുന്നത്, ഞാൻ ഈ സ്ഥലത്ത് നിന്ന് യാത്ര പുറപ്പെടുന്നത് നിന്റെ നാമത്തിലാണ്. തവക്കൽതു അലല്ലാ, ഞാൻ എല്ലാം അല്ലാഹുവിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹുവിനല്ലാതെ ഒരു കഴിവും ശക്തിയും ഇല്ല തന്നെ. ബാങ്ക് കേൾക്കുന്നു, ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ, നാല് പ്രാവശ്യം ആ വാക്ക് നമ്മൾ കേൾക്കുന്നു. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന മറുപടി എന്താണ്? ജവാബ് എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹുവിനല്ലാതെ കഴിവും ശക്തിയും ഇല്ല എന്ന്. അങ്ങനെ നമ്മൾ വാഹനത്തിലേക്ക് കയറുന്നു. വാഹനത്തിലേക്ക് കയറുമ്പോ നമ്മൾ പറയുന്ന വാക്കെന്താ? ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിലാണ് ഞാൻ ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്, തുടങ്ങുകയാണ് ഞാൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നു. എന്നിട്ട് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖർനീൻ, ഈ വാഹനം എനിക്ക് കീഴ്പ്പെടുത്തി തന്ന, അല്ല ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്കിത് സ്വയം കീഴ്പ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ല. ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്ന വാക്കെന്താണ്? നമ്മളൊരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായൊരു കാര്യമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന കാര്യം എന്താണ്? ആ യാത്രയിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് എന്താണ്? അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫിസ്സഫരി, അള്ളാഹുവേ, ഈ യാത്രയിൽ എൻ്റെ സഹ എൻ്റെ സഹയാത്രികൻ, എൻ്റെ സ്വാഹിബ് നീയാണ് റബ്ബേ. അൻത സ്വാഹിബു ഫിസ്സഫരി വ അൻതൽ ഖലീഫത്തു ഫിൽ അഹ്ലി, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയെ, എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ എല്ലാറ്റിനെയും ഏൽപ്പിച്ചിരിക്കുന്നത് നിന്നെയാണ് റബ്ബേ. നീയാണതിൻ്റെ എൻ്റെ പകരക്കാരൻ, എൻ്റെ വീട്ടിലെ പകരക്കാരൻ നീയാണ്, നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വീണ്ടും അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇസ് സഫരി വ കആബത്തിൽ മൻളരി വ സൂഇൽ മുൻഖലബി ഫീ അഹ്ലി വ മാലി. പടച്ചവനെ, യാത്രയിൽ അനിഷ്ടകരമായ കാര്യങ്ങൾ എനിക്ക് കാണാനിടവരരുത്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എനിക്ക് വരരുത്. ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ വീട്ടിൽ എൻ്റെ ധനത്തിനോ എൻ്റെ കുടുംബത്തിനോ ഒരു തകരാറോ ഒരു അപകടമോ ഏതെങ്കിലും തരത്തിൽ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സംഗതിയും ഉണ്ടാവാതെ അള്ളാഹുവേ, നീ എൻ്റെ വീട്ടിൽ നീ എൻ്റെ പകരക്കാരനായി നിൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞത് നമ്മുടെ എല്ലാ ഏൽപ്പനകളും അള്ളാഹുവിനെയാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുന്നത് അള്ളാഹുവിനെയാണ്. നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് നമ്മൾ പറയുന്നത് എന്താ? രക്ഷിതാവായ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ്, അവന്റെ പേരിലാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഏത് സമയത്തും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇടിമിന്നലുണ്ടാകുന്ന സമയത്ത് നമ്മൾ പറയുന്ന പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വഅഫിനാ ഖബ്ല ദാലിക. അള്ളാഹുവേ, നിന്റെ കോപം കൊണ്ട് ഞങ്ങളെ നീ കൊല്ലരുത്, ഞങ്ങളെ നീ നശിപ്പിക്കുകയും ചെയ്യരുത്. അള്ളാഹുവിനോടാണ് നമ്മൾ പറയുന്നത്. കൊടുങ്കാറ്റടിക്കുന്ന സമയത്ത് നമ്മൾ പടച്ചവനോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹാ വ അഊദു ബിക മിൻ ശർരിഹാ. ഈ കാറ്റിലെ നന്മകളെ ഞാൻ നിന്നോട് ഞാൻ ചോദിക്കുന്ന റബ്ബേ, ഇതിലെ തിന്മകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ ഏൽപ്പിക്കാത്ത ഒരു ജീവിതം, അള്ളാഹുവിന് സമർപ്പിക്കാത്ത ഒരു ജീവിതം, വേറെ ആരെയെങ്കിലും ഏൽപ്പിക്കുന്ന ഒരു ജീവിതം, വേറെ ആരെയെങ്കിലും അഭൗതികമായ രൂപത്തിൽ ഭയപ്പെടുന്ന ഒരു ജീവിതം, അങ്ങനെ ഒരു ജീവിതം വിശ്വാസിക്കില്ല എന്ന് നമ്മളെ അടിത്തറയിട്ട് പഠിപ്പിക്കുന്ന ആദർശമാണ് ഇസ്ലാം.